ശ്വാസത്തിന്റെ ഇടവേളകളെ ദീർഘിപ്പിക്കുന്നതിന് വേണ്ടിയാണ് പ്രാണായാമത്തിൽ കുംഭകങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ശ്വാസത്തിന്റെ ഇടവേളകളിലാണ് മനസ്സ് നിശ്ചലമാവുന്നത്. അപ്പൊ മനസ്സിനെ നിശ്ചലമാക്കാൻ ശ്വാസത്തിന്റെ ഇടവേളകളെ ദീർഘിപ്പിക്കുന്നു. ആ ഇടവേളകളെ ദീർഘിപ്പിക്കാൻ കുംഭകം പ്രാക്ടീസ് ചെയ്യും. കുംഭകങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ശരീര BP കൂടും എന്ന് ഞാൻ പറയുകയുണ്ടായി. അപ്പോൾ പലർക്കും ഈ കുംഭകങ്ങളോട് കൂടിയിട്ടുള്ള പ്രാണായാമം അത്ര സുഖകരമായിരിക്കില്ല, നല്ല അനുഭവമായിരിക്കില്ല, BP കൂടും, ആത്മീയമായ പുരോഗതി കുറവായിരിക്കും. അങ്ങനെയുള്ള ആളുകൾ കുംഭകം ഇല്ലാത്ത ഉള്ള പ്രാണായാമം പ്രാക്ടീസ് ചെയ്യുന്ന രീതിയായിരിക്കും അവർക്ക് നല്ലത്. ശ്വാസത്തെ തന്നെ ദീർഘിപ്പിച്ച് ദീർഘിപ്പിച്ച് കൊണ്ടുവന്ന്, സ്വാഭാവികമായ ശ്വാസത്തെ ദീർഘിപ്പിച്ച് ദീർഘിപ്പിച്ച് കൊണ്ടുവന്ന് കേവല കുംഭകത്തിലെത്തുക, അതായത് ശ്വാസം അകത്തേക്കോ പുറത്തേക്കോ ഇല്ലാത്ത അവസ്ഥയിലേക്ക് എത്തുക എന്ന വിദ്യയാണ് അങ്ങനെയുള്ളവർ പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലത്. അതായത് പല തരത്തിലുള്ള പ്രാണായാമങ്ങൾ ചെയ്യുമ്പോഴും അതിലൊന്നും തന്നെ കുംഭകം ഇല്ലാതെയുള്ള പ്രാണായാമ പ്രാക്ടീസാണ് അത്തരം ആളുകൾക്ക് നല്ലത്. പല പിന്നെ യോഗിക് സ്കൂളുകളും കുംഭകം ചെയ്യുന്നത് നിഷിദ്ധമാണ്, അല്ലെങ്കിൽ അത് ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉള്ളതാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അവർ അതിനെ അംഗീകരിക്കുന്നേയില്ല. കുംഭത്തോടു കൂടിയുള്ള പ്രാക്ടീസേ ചെയ്യുന്നില്ല പല പിന്നെ yoga സ്കൂളുകളിലും. അപ്പോൾ അവരൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നത് സ്വാഭാവികമായ ശ്വാസത്തെ ദീർഘിപ്പിക്കുന്ന രീതിയിലുള്ള പ്രാണായാമങ്ങളാണ്. അപ്പൊ അവര് പ്രാക്ടീസ് ചെയ്യുന്ന ഏത് പ്രാണായാമത്തിലും കുംഭകം ഉണ്ടാവില്ല, വ്യത്യസ്തമായ പ്രാണായാമങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ആ രീതികൾ അവലംബിക്കുന്നതായിരിക്കും. ഇങ്ങനെ കുംഭകം പ്രാക്ടീസ് ചെയ്യുമ്പോൾ ദേഷ്യമൊക്കെ കൂടുന്ന ആളുകൾ, BP കൂടുന്ന ആളുകൾക്ക് നല്ലത് കുംഭകം ഇല്ലാതെയുള്ള പ്രാണായാമങ്ങളായിരിക്കും. അത് നല്ല ആളുകൾ, ഗുരുക്കന്മാരിൽ നിന്ന് അത് അവരുടെ ശിക്ഷണത്തിൽ അത്തരം പ്രാണായാമങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതായിരിക്കും സ്പിരിച്വൽ ആത്മീയമായ മുന്നേറ്റം ആഗ്രഹിക്കുന്നവർക്ക് ഉള്ള പ്രാണായാമ വിദ്യ. പൗരാണികമായ യോഗവിദ്യയുടെയും കുണ്ടലിനി ശക്തിയുടെയും മുഴുവൻ നിഗൂഢതകളും അനാവരണം ചെയ്യുന്ന അപൂർവകൃതി തുരീയം കുണ്ടലിനി രഹസ്യം എന്ന പുസ്തകം ആവശ്യമുള്ളവർ 9895610455 എന്ന നമ്പറിലേക്ക് അഡ്രസ് വാട്സാപ്പ് ചെയ്യുക. വില 250 രൂപ, പോസ്റ്റേജ് ഉൾപ്പെടെ.